من القرآن <سؤال> السلام عليكم أكثر ما يخشى أي حافظ للقرآن الكريم أن ينسى الآيات أو أن تتفلت منه فيصبح قلبه خالياً من من كلام الله ولقد مر علي وربما عليكم معارف حفظوا في صغرهم لكنهم نسوه عندما كبروا ويا لها മനപ്പാടമാക്കിയവർക്ക് വരുന്ന വലിയൊരു പ്രശ്നം അതിലെ ആയത്തുകൾ മറന്നു പോവുക എന്നതാണ് അല്ലെങ്കിൽ അതിൽ ഇടർച്ച വരിക എന്നുള്ളതൊക്കെയാണ് അതുമല്ലെങ്കിൽ ഹൃദയം ഒരു അവസ്ഥ ഉണ്ടായി പോവുക ചെറുപ്പത്തിൽ ومن هنا في <applause> الصيف الماضي عندما كنا في مخيم تاج الوقار ثلاثة والذي بفضل الله تعالى خرجنا فيه عشرات الحفاظ للقرآن الكريم أو أجزاء منه جاءتني فكرة فكرة تجربة عملية مع طلاب ومحافظي المخيم هذه الفكرة ഇത് രൂപഭാവത്തിൽ ഖുർആാനെ പോലെ തോന്നുമെങ്കിലും ഇതിന്റെ ഉൾഭാഗം കാലിയാണ് ഖുർആാനിലെ ആയത്തുകളൊന്നും ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല ഇവിടെ ചെറിയൊരു പരീക്ഷണം നടത്തപ്പെടുകയാണ് ശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇതിൽ ആയത്തുകളില്ല ആയത്തുകൾക്ക് പകരം ബ്ലാങ്ക് കാലി സ്ഥലമാണ് ആയത്ത് നമ്പറുകളുണ്ട് ഉണ്ട് ഖുർആാന്റെ സുഹൃത്തുകളുടെ പേരുകളൊക്കെ ഉണ്ട് പക്ഷെ ആയത്തുകൾ ഇതിൽ കാണില്ല എന്നിട്ട് അവർ കുറച്ച് ആളുകളെ ഹാഫിലിങ്ങൾ ആയവരെയും അല്ലാത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ആളുകളെ വിളിച്ചു വരുത്തി അവരോട് വിഷയങ്ങളൊന്നും പറയാതെ എന്നിട്ട് ക്യാമറയൊക്കെ പിടിപ്പിച്ച് വെച്ചു അവരെ ഒരു രംഗം നിങ്ങൾ കാണാൻ പോവാണ് അതൊന്നും മറച്ചു നോക്കിയിട്ട് അതിൽ നിന്ന് പാരായണം ചെയ്യാൻ പറയുകയാണ് എന്നിട്ട് ഇങ്ങനെ മുസാഫ് മറിക്കുന്ന അവരോട് ഈ വ്യക്തി ചോദിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ഹൃദയത്തിൽ നിന്നും വായിക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും എന്തു സംഭവിക്കും أنا لا شيء من دون القرآن حرفيا نعم يعني القرآن لا ده يعني أنا منو ملا إنني ورا مستا يعني أنا ملا ده بحاجة بدن عند القرآن هر ده يتيلنا نوم بري مو بتشي يبتدى كده رو ولي يمسي بتان ولي يرو رهبة تزلزل قلب كل من أمسكه وفتحه فالذي تعلق قلبه بالقرآن عند رؤيته لهذا المصحف بدون آيات سيستشعر ان قلبه قد نزعت منه الايات كما في هذا المصحف فيشعر حينها بضيق والم مشهد مخيف مشهد يعظم حروف القران ويعظم وجوده مشهد يثبت لنا كيف ان القلوب الحيه حقا هي من تحيا بالقران والميته هي من تغفل عنه مشهد يدفع كل واحد منا ليسال قلبه يا قلب ശരിക്കും ഹൃദയം പിടഞ്ഞു പോകുന്ന ഒരവസ്ഥ ആ സമയത്ത് ഹാഫിലിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവർക്ക് തോന്നിപ്പോവാണ് അവരുടെ കൽബും ഖുർആാനുകളൊക്കെ എടുത്തു മാറ്റപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ എടുത്തു മാറ്റപ്പെട്ട ഒരു മാറ്റപ്പെട്ടൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അവർക്ക് തോന്നിപ്പോവാണ് നമ്മളും ഇതിനിടയിൽ ഒന്ന് ചിന്തിക്കണേ മഷദ് മുഹീഫ് ഭയപ്പെടുത്തുന്ന രംഗം വിശുദ്ധ ഖുർആാൻ കൊണ്ട് ജീവിക്കുന്ന ഖുർആാൻ പാരായണം ചെയ്യുന്ന ഒരു കൽബ് അത് ജീവിച്ചിരിക്കുന്ന കൽബാണ് എന്നാൽ ഖുർആാനൊട്ട് അശ്രദ്ധമാവുന്ന കൽബോ ഹൃദയമോ അത് ശരിക്കും നിന്ന് ഖുർആൻ നീക്കപ്പെട്ടാൽ എന്തു സംഭവിക്കും ഖുർആാൻ മരപ്പാടമാക്കാത്തവരെ ഒന്നുമില്ലാത്ത നശിച്ചുപോയ ഒരു വീട് പോലെയാണ് അവൻ ശരിക്കും ജീവിതവും അതുപോലെ ദുനിയൊന്നും ശരിക്കും അറിയാത്തവരാണ് يعني يا أنا أحفظ القرآن منذ فترة من الزمن لكن عندما أفتح المصحف وأقرأ في صفحة من صفحاته يعني أستشعر النور والطمأنينة والسكينة مع أني أحفظه لكن فيه البركة وفيه الزاد وخير جليس لا يمل حديثه وترداده ഖുർആൻ ഇല്ലാതെ ജീവിതം തന്നെ ഇല്ല പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കൊണ്ടിരിക്കുന്നവരാണ് ഖുർആാനിലാണ് ബർക്കത്ത് ഖുർആാനിലാണ് ദ്ർആാനിലാണ് എല്ലാം എല്ലാം ഉള്ളത് അത് മാത്രമാണ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത് അങ്ങനെയൊക്കെ പറയുന്നവർ ഇതൊരു വല്ലാത്ത اللهم ثبت القرآن في قلوبنا لست حيا بدون القرآن يا شيخ بس بدون القرآن لست لا أستطيع أن أعيش بدون القرآن شد القرآن لازم يعني إنك أيها شير. الحافظ للتأمل فيما تحمل في صدرك من نور القرآن أنت تحمل كلام الله كأمانة تصونها وتحفظها بالتكرار والتطبيق دقائق تشجعك يا من بدات في طريق الحفظ ان تستمر فيه وتواظب عليه فانك على طريق شريف سيرفعك الله به وستفوز في نهايته بصحبه عظيمه ابديه فرسول الله صلى الله عليه وسلم يقول ان الله يرفع بهذا الكتاب اقواما ويضع به اخرين وشده قران نعمل الله വിശുദ്ധ ഖുർആാൻ മനഃപ്പാഠമാക്കാൻ തുടങ്ങിയവർ അത് കൃത്യമായി പാരായണം ചെയ്യണം അത് കൃത്യമായി ചിട്ടയോടെ നല്ല ഓർഗനൈസ് ചെയ്തിട്ട് കൊണ്ടുപോവുകയും വേണം മനഃപ്പാഠമാക്കാത്തവർ മനഃപ്പാഠം ആകാനുള്ള ശ്രമങ്ങൾ നടത്തണം അത് കൃത്യമായിട്ട് നിലനിർത്തണം നിങ്ങൾ ഏറ്റവും മനോഹരമായ ഏറ്റവും ഉന്നതമായ പാതയിലാണ് അള്ളാഹു സുബാനഹുഅല നിങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും അവസാനം ഏറ്റവും മനോഹരമായ സഹവാസം കാരണമായി നിങ്ങൾ വിജയത്തിലെത്തുക തന്നെ ചെയ്യും അള്ളാഹുവിന്റെ റസൂൽ കരീം പറയുന്നുണ്ട് അള്ളാഹു ചില ആളുകളെ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് കൊണ്ടുപോകും ചില ആളുകളെ നിന്നും കൊണ്ടുപോവുകയും ചെയ്യും ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നിൽ നിന്നും അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിലുള്ള ഒരു അവസ്ഥ അത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് അന്ത്യനാളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് ഞാനും ഒരുമിച്ച് കൂടുമ്പോൾ എന്നെ വിളിക്കപ്പെടുമ്പോഴുള്ള അവസ്ഥ ഞാൻ പഠിച്ചു പോവുകയാണ് എന്നെ നരകത്തിലേക്ക് വായിച്ചു കൊണ്ടുപോകപ്പെടുമ്പോ ഖുർആാനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ വസ്തു ഹയാ വിശുദ്ധ ഖുർആൻ ഇല്ലാത്ത ഏതൊരു ജീവിതവും ജീവിതമേ അല്ല വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഒരു ശ്വാസവും ഒരു ശ്വാസമേയല്ല അങ്ങനെ ഒരു ശരീരം ഉണ്ടാവാൻ പാടില്ല അള്ളാഹുവിന്റെ തോഫീഖ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല ഇപ്പൊ ഞാൻ ഇവിടെ ഉള്ളത് വലിയൊരു ഉപകാരമാണ് നമ്മുടെ മേൽ പരാജിതർ എന്ന് എഴുതപ്പെടാതിരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം شد القران وليسر اعتذر يعني هذا اللام اللام القران ومن يستشعرها من عيني يستشعر لئن شكرتم ناسي انكم ولئن كفرتم ان عذابي لشديد دقائق تنبهك يا من لا تزال مبتعدا عن درب الحفظ ان قم قم واستدرك ما فات وابدا حالا بهذا المشروع كثير الخيرات الحجج والله لن تنتهي ليس هناك شيء اسمه الظروف المناسبه فبالقرآن دائما تصنع الظروف وبه تبارك الأوقات استعن بالله لا تعجز وتذكر أن حفظ القرآن من أعظم القربات وأفضل الطاعات من اليوم ضع خطتك واعلم أن هذه الخطة هي أهم سبب للنجاة في الدنيا والرفعة في الآخرة وأن العمل بها أضمن عمل لنيل رضا الله سبحانه وتعالى تعالى أبريشنا نرتيا من نلا ريدي لائلن. ഇനി നന്നായിട്ട് പഠിക്കണം നന്നായിട്ട് മുന്നേറണം എന്ന ചിന്തകളാണ് അവരിലൊക്കെ വന്നത് എന്നാണ് വിശുദ്ധ ഖുർആാൻ കൊണ്ട് സമയത്തിൽ ഒരുപാട് ബർക്കത്തുകൾ നൽകപ്പെടും ആരാധനകളിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കൂടിയാണ് വിശുദ്ധ ഖുർആൻ പാരായണം അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപ്പെടലുമാണ് വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം ഇന്ന് നിന്റെ പ്ലാനിൽ നീ കുറിച്ചിടുക വിശുദ്ധ ഖുർആാൻ മനഃപ്പാടമാക്കുന്നതിനെ വിശുദ്ധ ഖുർആാൻ പഠിക്കുന്നതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് അത് ദുനിയാവിലും ആഹ്റത്തിലും നിനക്ക് ഉയർച്ച നൽകുമെന്ന കാര്യം ഉറപ്പാണ് ഈ പ്ലാനുമായി മുന്നോട്ട് പോകുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണെന്ന് നീ മനസ്സിലാക്കുക ഖുർആൻ മനഃപ്പാഠമാക്കുക അത് വളരെ നന്നായി പാരായണം ചെയ്യുക അതിൻ്റെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക വിശുദ്ധ ഖുർആന്റെ ഹദത്തിൽ നീ നിന്റെ ചിന്ത കൊണ്ടും കൽപ്പ് കൊണ്ടും നിന്റെ ശരീരം കൊണ്ടും പൂർണ്ണമായും ഇരിക്കുക ഖുർആാൻ മനഃപ്പാഠമാക്കിയാൽ നീ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക ഒരിക്കലും അതിനെ അവഗണിച്ച് മറന്നു കളയരുത് പ്രത്യേക സമയം ഖുർആാനു വേണ്ടി മാറ്റിവെക്കണം അത് പൂർത്തിയാക്കുകയും വേണം وشدة القرآن مَا يقول <applause> الله بندم نمرد جيدة تلو وليا بارك إلا في القرآن وما يي سبحان الله عندما يعيش الإنسان مع القرآن يجد البركة في حياته فوالله <applause> الله ما اكتسبت شيئا ولا تفوقت في دراسة ولا تفوقت في عمل إلا وكان هذا ببركة القرآن ويا سعدك وهناك لو نلت شرف المتعلم المعلم فتصبح من اخير الناس كما ذكر حبيبنا محمد صلى الله عليه وسلم في الحديث الشريف عاود مشاهده المقطع بقلبك وقيم حالك مع القران